ജോൺകുട്ടാ, അപ്പച്ചനെ കുറച്ച് വചനം ചോദിക്കട്ടെ എൻ്റെ അടുത്ത്.
എന്താ? ആ ചോദിച്ചാ.
അന്ന് വലിയ Rhema Cards കിട്ടിയാൽ ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്പർ അടിച്ചല്ലേ? ചോദിക്കട്ടെ?
ആ ചോദിച്ചാ.
Okay, Jeremiah 5:14.
I am now making my words in your mouth a fire.
ഡാ, നീ പഠിച്ചിട്ടുണ്ട് ഇതൊക്കെ. Okay, Ephesians 2:14.
For he is our peace.
ശരിയാണല്ലോ. Sirach 3:6.
Those who respect their father will have a long life.
ഡാ, ഇടയിൽ. James 5:15.
The prayer of faith will save the sick.
1 John 5:21.
Little children, keep yourselves from idols.
ഡാ, നീ ഇതെങ്ങനെ പഠിച്ചിത്ര പെടുത്ത്?
അതല്ല, ഇപ്പൊ ഈ ഞാൻ കാണിച്ചുതരാം.
ആ
നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു റമക്കാട്ട് ഇങ്ങനെ എടുത്തു വെച്ചാൽ ഇവിടെ ഫസ്റ്റ് ഇവിടെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും ജെറേമിയ 23:29 എഴുതിയിട്ടുണ്ടാവും.
ആ
അതിന്റെ ബാക്കിലായിരിക്കും വചനം എഴുതിയിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ നമ്മൾ ഈ പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ തോന്നും. പിന്നെ നമ്മൾ പെട്ടെന്ന് പഠിച്ചു തീർക്കും. പിന്നെ ഇതില് ഈ 50 ബൈബിൾ കാർഡ്സ് ഉണ്ട്. പിന്നെ ഇത് പഠിക്കാൻ ഭയങ്കര സിമ്പിളാണ്.
ആഹാ. അപ്പൊ ഇത് ഈ Rhema Cards ആരാ നിനക്ക് തന്നത് ശരിക്കും?
അത് എന്താന്ന് വെച്ചാ ഈ നമ്മൾ ഇവിടെ ഒരു QR code ഉണ്ട്.
ഉം. ഉം.
നമ്മൾ ആ QR code വെച്ച് കഴിഞ്ഞാൽ അത് വാട്സാപ്പിലേക്ക് പോകും.
ഉം.
പിന്നെ ഇവിടെ ഒരു കാത്തലിക്കൻസിന്റെ ഒരു ആപ്പ്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും.
ഉം.
അതിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പർ യൂസ് എടുക്കാൻ പറ്റും.
എത്രയാ നമ്പർ?
+91 8075229912. ഈ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരെല്ലാ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തരും. അപ്പം നമുക്ക് വാങ്ങാം. പിന്നെ സുഖമായിട്ട് ഇരുന്ന് വചനം പഠിക്കാം. ഇല്ല, ഇത് ഇപ്പം നമ്മൾ ഫുള്ള് പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ വേറെ വേറെ ഒരെണ്ണം കൂടെ തരും. അതും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ വചനം അറിയാമായിരിക്കും.
അപ്പൊ ഞാൻ നിന്നോട് ഈ Rhema Cards ഇല്ലാതെ പണ്ട് ഞാൻ പഠിക്കാൻ പറഞ്ഞിരുന്നില്ലേ? അപ്പൊ എന്താ നീ പഠിക്കായിരുന്നേ?
അതെന്താന്ന് വെച്ചാൽ ഈ ബൈബിളിലെ വചനമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വലുതായതുകൊണ്ട് എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഈ Rhema Cards ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സിമ്പിളായിരുന്നു പഠിക്കാനൊക്കെ.
അത് കൊള്ളാലടാ. അപ്പൊ Rhema Cards ആ സംഭവം പുലിയല്ലേ?
ആ, thank you Rhema Cards.
Oh, thank you Rhema Cards.